അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സബാഹുൽ ഖൈർ. ആദരണീയരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, ഇതൊരു ചോദ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു മറുപടി ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിൽ അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഒന്നുമല്ല, നമ്മുടെ പ്രത്യേകിച്ച് നമ്മളെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ധാരാളം ആളുകൾ ഇപ്പം ഈ ഒരു നിഷ്പക്ഷത പറയുന്നുണ്ട്. സംഘടനാ സംവിധാനത്തിലല്ലാതെ എല്ലാവരും കണക്കാണ്, ജിന്നും മുജാഹിദും മർക്കസ് ദാവിയും എന്നും ഒക്കെ കണക്കാണ്. ഏ നമ്മൾ നമ്മളെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയാൽ മതി ഏ എന്നുള്ള ഒരു ഒരു പുതിയൊരു വിഭാഗം ഉടലെടുത്ത് വരുന്നുണ്ട്. അവർക്ക് നമുക്ക് ഒരു മറുപടി ഖുർആനും സുന്നത്ത് വെച്ചിട്ട് ഒരു മറുപടി കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഈ ഉള്ളവൻ്റെ അഭിപ്രായം. ഒന്നുമല്ല, നമ്മളിപ്പോൾ എല്ലാം ഒന്നാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വിസ്ഡം വിഭാഗം ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കുന്ന അഭിപ്രായങ്ങൾ നമ്മൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. അപ്പം എങ്ങനെ ഇവരൊക്കെ ഈ പറയുന്ന വാക്കുകൾ എത്രത്തോളം സത്യസന്ധത ഉണ്ട് എന്നുള്ളതാണ് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തുന്നത്. അത് പണ്ഡിതോചിതമായ ഒരു മറുപടി അത്തരം ആളുകൾക്ക് നമുക്ക് കൊടുക്കാനുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. സഹോദരൻ്റെ ചോദ്യം, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടനയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും, ഇങ്ങനെ ഒരുപാട് സംഘടനകൾ കേരളത്തിലുണ്ട്. ഇതിൽ എല്ലാവരും കണക്കാണ്, ആരുടെ കൂടെയും ഞാനില്ല എന്ന് പറഞ്ഞ് ചില ആളുകളുണ്ട്. ഈ നിലപാട് ശരിയാണോ എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലു ഇമ്രാനിലെ നൂറ്റി രണ്ട് മുതൽ നൂറ്റി അഞ്ച് വരെയുള്ള വചനങ്ങൾ നമ്മളൊന്ന് മനസ്സിരുത്തി ഈ വിഷയം ഒരു ചോദ്യചിഹ്നമാക്കി വെച്ചിട്ട് ഒന്ന് ഓതി നോക്കുക.
ഓതിനോട് കൂടെ വെറും ഒരു വെറും ഓത്ത് അല്ല, മറിച്ച് അതിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളും ഒന്ന് ആലോചിച്ചാൽ മതി. ഈ ചോദ്യത്തിന് ഉത്തരമായി അവിടെ വളരെ കൃത്യമാണ്. അള്ളാഹു നമ്മോട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ വിളിച്ചിട്ടാണ് അള്ളാഹു പറയുന്നത്, തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഹഖ തുഖാത്തിഹി, എങ്ങനെയാണോ അള്ളാഹിനെ സൂക്ഷിക്കേണ്ടത് ആ മുറപ്രകാരം തന്നെ സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരിക്കരുത് കേട്ടോ എന്നാണ്. നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരിക്കാൻ പാടില്ല. ഇനി ആരാണ് ഈ മുസ്ലിമീങ്ങൾ? അടുത്ത വചനം പറയാം, വഅതസിമു ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു. നിങ്ങൾ അള്ളാഹുവിൻ്റെ പാർശ്വത്തെ, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച ഒരു കയറുണ്ട്, ആ റോപ്പിനെ നിങ്ങൾ എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം. നിങ്ങളെല്ലാവരും ഒറ്റ കയറാണുള്ളത് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന്, അത് മുറുകെ പിടിക്കണം, ആ പാർശ്വത്തെ മുറുകെ പിടിക്കണം. വലാ തഫറഖു, നിങ്ങൾ അതിൽ നിന്ന് ഭിന്നിച്ചു പോകാൻ പാടില്ല. വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹതും ബിനിഅമതിഹി ഇഖ്വാനൻ വകുൻതും അലാ ശഫാ ഹുഫറത്തിൻ മിനൻ നാരി ഫഅൻഖദകും മിൻഹാ. അള്ളാഹു പറയണം, നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയിലായിരുന്ന ആൾക്കാരായിരുന്നു. നിങ്ങളെ ഹൃദയങ്ങളെ അള്ളാഹു ഒന്നിപ്പിച്ചു. എന്നിട്ട് നിങ്ങളെ അള്ളാഹു ഇഹ്വാനുകളായി, സഹോദരങ്ങളാക്കി. നിങ്ങളാണെങ്കിലോ നരകത്തിന്റെ വക്കിലെത്തിപ്പെട്ട ആൾക്കാരായിരുന്നു. അവിടുന്ന് അള്ളാഹു നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്നു. കദാലിക യുബയ്യിനു അല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഹ്തദൂൻ. അപ്രകാരം നിങ്ങൾക്ക് അള്ളാഹു അവന്റെ ആയാത്തുകളെ, അവൻ നിങ്ങളോട് കാണിച്ച അവന്റെ ദൃഷ്ടാന്തങ്ങളെ, നിങ്ങൾക്ക് മുമ്പിൽ അള്ളാഹു കാണിച്ച ദൃഷ്ടാന്തങ്ങൾ, അതുപോലെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ, ഇതൊക്കെ അവൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാൻ. ലഅല്ലക്കും തഹ്തദൂൻ, എന്തിന്? നിങ്ങൾ ഹിദായത്തിലാകാൻ വേണ്ടി. ഇവിടെ നോക്കൂ, നിങ്ങൾ സത്യവിശ്വാസികളായ ആൾക്കാരെ വിളിച്ചിട്ട് നിങ്ങൾ മുസ്ലിം ആയിട്ടല്ലാതെ മരിക്കരുത്, അള്ളാഹു എങ്ങനെയാണോ അവനെ സൂക്ഷിക്കാൻ വേണ്ടി നിങ്ങളോട് പറഞ്ഞത് അതുപോലെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല. സത്യത്തിൽ കേരള ജനസമൂഹത്തിന്റെ അവസ്ഥ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഷിർക്കിലും കുഫറിലും ഖുറാഫാത്തിലും തുടങ്ങി എല്ലാവിധ വൈ വിശ്വാസപരമായ വൈകല്യങ്ങളിലും പെട്ടുകിടക്കുന്ന ഒരു സമൂഹമായിരുന്നു എല്ലാവരും, വളരെ കുറച്ചാളുകളൊഴികെ. ആ ആളുകൾക്കിടയിൽ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തെ പ്രസരിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്ന കുറച്ച് ആൾക്കാർ വരികയും ഖുർആൻ ഓതി ആളുകൾക്ക് അർത്ഥം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയും അതിൽ ഖുർആൻ ഇങ്ങനെയാണല്ലോ, അള്ളാന്റെ കലാമാണ്, അള്ള ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആ ഖുർആനിന്റെ കലാമ് കേട്ട് ഖുർആനിലെ ആയത്തുകൾ കേട്ടതിനെ അർത്ഥം മനസ്സിലാക്കി കൃത്യമായ തൗഹീദിന്റെ പാതയിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി കടന്നു വന്ന കാഴ്ചയാണ് നമുക്ക് കണ്ടത്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത ശത്രുതയിലായിരുന്ന, അല്ലെങ്കിൽ പിന്നെ ഖുർആൻ ക്ലാസ്സിലാക്കുകയാണ്, അതുപോലെ തന്നെ ഖുർആൻ ക്ലാസ് ഉണ്ട് അവിടെ പോകണ്ട, അവിടെ ഏതെങ്കിലും അങ്ങാടികളിലോ ബസാറുകളിലൊക്കെ എവിടെയെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ അവിടുന്ന് ആളുകൾ ഇവിടെ വരേണ്ടതില്ല, ഇവിടെ ഇരിക്കേണ്ടതില്ല, ഇവിടെ ഈ പിന്നെ വല്ല ചായ മക്കാനികളുണ്ടെങ്കിൽ എൻ്റെ ഈ കടയിലെ ബെഞ്ചിലിരിക്കുന്നത് എനിക്ക് പൊരുത്തമില്ല എന്ന് ചോക്ക കൊണ്ട് എഴുതി വെച്ച് പോയ ആളുകളൊക്കെയുള്ള ചരിത്രങ്ങളാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം. അങ്ങനെ പരസ്പരം ശത്രുക്കളായിരുന്ന ആളുകൾ പോലും പിന്നീട് വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിലേക്ക് വന്ന് അവരെ എല്ലാം അള്ളാഹു ഇഖ്വാനുകളാക്കി, സഹോദരങ്ങളാക്കി. ഈ ശിർക്കിലും ഖുറാഫാത്തിലും ബിദ്അത്തിലും പെട്ട് കുഫറിലൊക്കെ പെട്ട് നരകത്തിന്റെ വക്കിലെത്തിയിരുന്ന മൊയ്തീൻ ശേഖെ, ബദരീങ്ങളെ, മമ്പുറന്തങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞിരുന്ന ആളുകളുടെ അള്ളാ എന്ന് വിളിപ്പിച്ച അള്ളാ എന്ന് വിളിപ്പിച്ച പ്രസ്ഥാനം അങ്ങനെ സ്വർഗ നരകത്തിന്റെ വക്കുന്ന് സ്വർഗത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവന്നു. അള്ളാഹ് നൽകിയ വലിയൊരു നിഅമത്താണത്. ഇങ്ങനെ ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കാരണമായ ഒരു സാഹചര്യം നമുക്ക് കേരളത്തിലുണ്ടായിരുന്നു. എന്നിട്ട് ഈ കേരളത്തിലെ തൗഹീദ് അംഗീകരിച്ച, ബിദ്അത്തിനെതിരെ പോരാടുന്ന, ഖുറാഫാത്തുകൾക്കെതിരെ പോരാടുന്ന, കൃത്യമായ മാർഗദർശനം സ്വീകരിച്ച ആളുകൾ, ഈ ആളുകളോട് നമ്മൾ നമ്മളെ പറ്റിയാട്ടോ ഖുർആന്റെ ഈ ആയത്തിങ്ങനെ വെച്ച് നോക്കിയിട്ട് പറയണത്. അള്ളാഹു പറയാണ് അടുത്ത ആയത്ത്, നൂറ്റി നാലാമത്തെ ആയത്ത്, വൽ തകും മിൻകും ഉമ്മത്തുൻ, കൂട്ടരെ നിങ്ങളിൽ നിന്നൊരു കൂട്ടം ആളുകൾ ഉണ്ടാവണം. യദ്ഊന ഇലൽ ഖൈർ, അവർ ഖൈറിലേക്ക് ക്ഷണിക്കുന്ന ആളുകളാവണം. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുന്നവരും, വയുൻഹൗന അനിൽ മുൻകർ, തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകളാവണം. വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ച ആളുകൾ, അവരാണ് വിജയിച്ച ആളുകൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ കൂട്ടത്തിൽ ഒരു സംഘടന, ഒരു സംഘം ആളുകൾ ഉണ്ടാവണം. ഒരു സംഘമാണ്. സംഘടന എന്ന് പറഞ്ഞാൽ അതൊരു ഭൗതിക സംവിധാന സെറ്റപ്പ് മാത്രമാണ്. പക്ഷെ ഒരു സംഘം ഉണ്ടാവുക എന്നുള്ളത് ഇസ്ലാം നമ്മോട് താല്പര്യപ്പെടുന്ന അള്ളാഹുവിനുള്ള പ്രതിഫലം കിട്ടുന്ന കാര്യം, ഒരു സംഘത്തോട് കൂടെ ചേരുക എന്നുള്ളത്. ഏതെങ്കിലും സംഘമായാൽ പോരാ, മറിച്ച് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ഖൈറിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഏതാണ് ഈ ഖൈറ്? ഏതാണ് ഈ നന്മ? അതെ, ഖുർആനിലേക്കും സുന്നത്തിലേക്കും ക്ഷണിക്കുന്ന, ഖുർആനും ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന ആദർശങ്ങളിലേക്ക്, വിശ്വാസാചാര കർമ്മങ്ങളിലേക്ക് ക്ഷണിക്കുന്ന ആളുകൾ, അവർ നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും. എന്ത് പറഞ്ഞാൽ ഖുർആനിലതുണ്ടോ, സുന്നത്തിലതുണ്ടോ, അള്ളാഹ് പഠിപ്പിച്ചോ റസൂലുള്ള പഠിപ്പിച്ചോ എന്ന് ചോദിക്കുന്ന, ആ അള്ളാഹും റസൂലും പഠിപ്പിച്ചതിനനുസരിച്ച് അനുസരിച്ച് വിശ്വാസം സ്വീകരിക്കുന്ന, ആദർശത്തെ സ്വീകരിക്കുന്ന, അമലുകളെ സ്വീകരിക്കുന്ന ആളുകൾ, അത്തരം ഒരു കൂട്ടം ആളുകൾ നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാവണം. എന്നിട്ട് അവരുണ്ടായാൽ മാത്രം പോരാ, അവരെന്ത് ചെയ്യണം? ജനങ്ങളെ ക്ഷണിക്കണം, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അവരാണ് വിജയിച്ച ആളുകൾ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം, ഒരു സംഘം ആളുകൾ. ആ സംഘം ഉണ്ടാകുമ്പോൾ സംഘത്തിന് ഒരു സെറ്റപ്പ് വേണം. ഭൗതികമായ ഒരു സെറ്റപ്പ് നമ്മൾ പറയുന്ന പേരാണ് സംഘടന എന്നുള്ളത്. അങ്ങനെ സംഘടന ഉണ്ടാക്കണം, ഉണ്ടാവണം എന്ന് അള്ള നമ്മോട് പറയാം.
അവർ സംഘടന മുസ്ലിമീങ്ങൾക്കുണ്ടാവണം, എല്ലാ മുസ്ലിമീങ്ങളും അതിൽ അംഗങ്ങളാവണം. എന്താ കാരണം? ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ചവർ. ഇനി എല്ലാ മുസ്ലിങ്ങളും അവരവർക്ക് തോന്നുന്ന കുറെ സംഘ സംഘങ്ങളും സംഘടനകളും ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. വലാ തകൂനു കല്ലദീന തഫറഖു വഖ്തലഫു മിൻ ബഅദി മാ ജാഅതുഹും മാ ജാഅഹുമുൽ ബയ്യിനാത്ത് ഉലൈക ലഹും അദാബുൻ അലീം. അള്ളാഹു അതും താക്കീത് ചെയ്യുന്നുണ്ട്. ഒരുപാട് സംഘങ്ങൾ, ഒരുപാട് സംഘടനകൾ ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പാടുണ്ടോ? ഇല്ല. വലാ തകൂനു, നിങ്ങൾ ഉണ്ടാകരുത്, നിങ്ങൾ ആക്കരുത്, കല്ലദീന ആകരുത്, കല്ലദീന തഫറഖു, ഭിന്നിച്ചവരെ പോലെ ആവരുത്, വഖ്തലഫു, ഇഖ്തില, വ്യത്യസ്തങ്ങളായ സംഘങ്ങളായി പിരിഞ്ഞ് പരസ്പരം ഭിന്നങ്ങ ഭിന്നിച്ചവരായ ആളുകളായി നിങ്ങൾ മാറരുത്, ഭിന്നിച്ചു പോകരുത് നിങ്ങൾ. മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്, അള്ളാഹിന്റെ അടുക്കൽ നിങ്ങൾ കൃത്യമായൊരു തെളിവുകൾ വന്നതിന് ശേഷം. അതെ, നമ്മൾ നമ്മളിലേക്ക് തന്നെ വരിക, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലേക്ക് വരിക, നമ്മളോട് വരിക, നമ്മളോട് പറയണേ, നിങ്ങൾ ഒരു സംഘം നന്മ കൽപ്പിക്കുന്ന, ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുന്ന, അതിന്റെ അടിസ്ഥാന ആശയാദർശങ്ങൾ സ്വീകരിക്കുന്ന ഹബ്ലുല്ലാഹ് എന്ന് പറയുന്ന ആ ഹബിലിൽ അള്ളാന്റെ പാർശ്വത്തിൽ മുറുകെ പിടിക്കുന്ന ആളുകൾ, അവരുടെ കൂട്ടത്തിൽ ആളുകൾ ഒരു നിങ്ങൾ ചേരണം, അവരോട് കൂടെ ആയിരിക്കണം, അവർ ഒരിക്കലും ഭിന്നിച്ചു പോകാൻ പാടില്ല. പക്ഷേ ഭിന്നിച്ചു പോയ ആളുകളെ സംബന്ധിച്ച് ഉലായിക ലഹും അദാബുൻ അദീം, അവർക്ക് മഹാ ഭയങ്കരമായ ശിക്ഷ അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് ഈ ഭിന്നിച്ചു പോയ ആൾക്കാർ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും. ഇനി നമ്മളൊന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. എന്ത്? കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം, ആ മുജാഹിദ് പ്രസ്ഥാനം ഖുർആനും സുന്നത്തും അനുസരിച്ച് പഴയ കാലഘട്ടം ഏറ്റവും ആദ്യം മുസ്ലിം സമൂഹത്തിനിടയിൽ കൃത്യമായ ദിശാബോധം നൽകിക്കൊണ്ട് ഖുർആന്റെയും സുന്നത്തിന്റെയും വെളിച്ചം സമൂഹത്തിന് പകർന്നുകൊണ്ട് കേരളത്തിലെ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറഞ്ഞ സംഘടനയാണ് മുന്നോട്ട് പോയത്. ആ സംഘത്തിൽ നിന്ന് പിന്നീട് ഷിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും ആളുകൾ മാറിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലല്ല, മറിച്ച് നമ്മൾ നമ്മുടേതായ ചിന്താതലങ്ങളിലൂടെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് മൗദൂദിയൻ ചിന്താഗതി വേറെ പോയി. അതുപോലെ തന്നെ കുറച്ചു കഴിഞ്ഞപ്പോ ഹദീസുകൾ സ്വീകരിക്കുന്നിടത്തും അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകൾ സ്വീകരിക്കുന്നിടത്തും അതുപോലെ തന്നെ മൻഹജു സലഫ് അനുസരിച്ചുകൊണ്ട് ആയിരിക്കണം ദീനിന്റെ വിധിവിലക്കുകളും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി വിശ്വാസങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്ന് പറഞ്ഞ് പറയുന്നതിന് വേണ്ടി അതിന് പകരമായിട്ട് ഇല്ല, അതൊന്നും വേണ്ട, അതിനൊന്നും ആവശ്യമില്ല, നമുക്കെന്താ തോന്നുന്നത് അതുമായി ആവാം എന്ന് പറഞ്ഞ് വേറെ കുറച്ച് ആൾക്കാർ പഠിച്ചു പോയി. അത് അവസാനം ഇപ്പോ ജിന്നും ഷെയ്ത്വാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഷെയ്ത്വാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഷെയ്ത്വാനുള്ള സഹായാർത്ഥനയിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥനുണ്ട്, ജിന്നിനുള്ള സഹായാർത്ഥനയിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥനുണ്ട് എന്ന രൂപത്തിലൊക്കെ വാദങ്ങളുമായി വന്ന ആളുകൾ, അവരോടും ഇവരോടെല്ലാവരോടും ഒരൊറ്റ ചോദ്യമാണ്. അന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ സംഘടനയിൽ നിന്ന് പിരിഞ്ഞുപോയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ചോദിച്ച അതേ ചോദ്യമാണ് ചോദിക്കുന്നത്. കൂട്ടരെ, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിന്, നിങ്ങൾ ഈ സ്വീകരിച്ച വിശ്വാസത്തിന്, നിങ്ങൾ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് പോയത് ഒരു വിശ്വാസം ഉണ്ടല്ലോ, ഒരു ആ വിശ്വാസത്തിന് എന്താ നിങ്ങളുടെ ഖുർആനിൽ ഒരു ആയത്തൊതി തരുമോ, സ്വഹിയായ ഒരു ഹദീസ് പറഞ്ഞു തരുമോ ചോദിക്കുമ്പോ അവർക്കാർക്കും പറയാനില്ല. ഈ പറഞ്ഞ് ഭിന്നിച്ച ഒരാൾക്കും പറയാനില്ല. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഇതിൽ സത്യത്തില്ല. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിതം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രസ്ഥാനം അത് കേരള നദ്വത്തുൽ മുജാഹിദീനാണ്. ആളുകളെ കൃത്യമായി ഖുർആനും സുന്നത്തും അതിന്റെ ആശയം പഠിപ്പിക്കുന്നത്. ഈ ഖുർആനും സുന്നത്തും കേരള നദ്വത്തുൽ മുജാഹിദീൻ ആദർശ അടിസ്ഥാന ആദർശമായ തൗഹീദും സുന്നത്ത് സ്വീകരിക്കുന്നിടത്തും നിങ്ങൾ ഇങ്ങനെ വിശ്വാസം സ്വീകരിക്കാൻ എന്താ നിങ്ങൾക്ക് തെളിവ് എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ന്യായാന്യായങ്ങൾ നിരത്തുന്ന, അതിന് തെളിവുകൾ പറഞ്ഞു കൊടുക്കുന്ന, ആയത്തുകളും ഹദീസുകളും ഓതിക്കൊടുക്കാൻ ഈ ഒരു വിഭാഗത്തിന് കഴിയുന്നുണ്ട് എങ്കിൽ മറുവിഭാഗങ്ങൾക്ക് നിങ്ങൾ സ്വീകരിച്ച ആദർശ ആശയങ്ങൾക്ക് എന്താണ് തെളിവ് എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ ഒരു ആയത്തോ ഒരു ആയത്തിന്റെ കഷ്ണമോ ഒരു സ്വഹീഹ ഹദീസോ ഉദ്ധരിക്കാതെ തങ്ങളുടെ ന്യായങ്ങളും തങ്ങളുടെ ബുദ്ധിയും തങ്ങളുടെ യുക്തിയും തങ്ങളുടെ തോന്നലുകളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രൂപത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ കൃത്യമായ ആയത്തുകൾ മനസ്സിലാകുന്ന, കൃത്യമായി അള്ളാഹു അവതരിപ്പിച്ചതിൽ നിന്നും സത്യമേത് അസത്യമേത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ടും ഇതിൽ ഏതാ ശരിയൊക്കെ കണക്കേനെ എന്ന് പറയുകയാണെങ്കിൽ അത് ഈമാനുള്ളവരുടെ സ്വഭാവമല്ലാതെ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വഅതസിമു ബിഹബ്ലില്ലാഹ്, നിങ്ങൾ അള്ളാഹിന്റെ ഹബിൽ മുറുകെ പിടിക്കണം. അതേതാ? അൽ ഖുർആൻ, അത് ഖുർആനാണ് എന്ന് സ്വഹാബ കിറാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്താണോ അള്ളാഹുവിന്റെ റസൂലും അള്ളാഹു പഠിപ്പിച്ചത് അത് അതുപോലെ സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ അത് എവിടെ നിന്നാ കിട്ടുക? ഖുർആനും സുന്നത്തുമാണ്. അതിന് പകരം നമ്മുടെ ബുദ്ധിയും മറ്റു കാര്യങ്ങളായിട്ട് ചിന്തിച്ചു പോകുന്ന ആൾക്കാർ അവർ തീർച്ചയായും പിഴച്ചുപോയ ആളുകളാണ് എന്ന് മനസ്സിലാക്കാൻ കൂടുതലൊന്നും നമുക്ക് എന്ത് ചെയ്യേണ്ട, ആലോചിക്കേണ്ടതില്ല. മാത്രല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും നമ്മളോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. വകൂനൂ മഅസ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരായ ആളുകളുടെ കൂടെ കൂടണം. ആരെ കൂടെ മുഅ്മിനീങ്ങൾ ഉണ്ടാകേണ്ടത്? മുഅ്മിനീങ്ങൾ ഏത് ഏത് വിഭാഗത്തിന്റെ കൂടെയാണ് സഖ്യമായി സംഘമായി കൂടേണ്ടത്? ഏത് സംഘത്തോട് കൂടെയാണ്? മഅസ്വാദിഖീൻ, സ്വാദിഖീങ്ങളായ ആൾക്കാരെ കൂടെ. ആരെ ഈ സ്വാദിഖീങ്ങള്? അതെ, അവർ അള്ളാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ച കൃത്യമായ ആദർശത്തെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും സ്വീകരിക്കുന്ന ആളുകളാണ്. അവരാണ് സ്വാദിഖീങ്ങൾ, അവരാണ് സ്വഹാബത്തിന്റെ പിന്മുറക്കാർ. സ്വഹാബത്ത് വിശ്വസിച്ചിട്ടില്ലാത്ത വിശ്വാസം സ്വീകരിക്കുന്നവൻ അവൻ വഴി വഴിപിഴച്ചവനാണ്. സ്വഹാബത്ത് അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്നവർ മതത്തിന്റെ വിഷയത്തിൽ അവർ പിഴച്ചുപോയ ആളുകളാണ്. അതെ, ഇവിടെ ജിന്നുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികവുമായ ജിന്നുള്ള സഹായത്തിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട് എന്ന് ഏത് സ്വഹാബിയാ വിശ്വസിച്ചത്? ഏത് ആയത്താ അതിന് തെളിവ്? ഏത് ഹദീസാണ് അതിന് തെളിവ്? ഇല്ല, അത് പുതിയൊരു വാദമാണ്. അപ്പൊ സ്വഹാബത്തിനോ നബിക്കോ അറിയാത്ത പ്രമാണങ്ങളിൽ ഒരു സൂചന പോലും ഇല്ലാത്തൊരു കാര്യം അത് വിശ്വസിച്ചതിന്റെ പേരിൽ സംഘടനയായി പിരിഞ്ഞ ആളുകളും ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ച സ്വഹാബാ കിറാമിന്റെ മാർഗം അതുപോലെ പിന്തുടരുന്ന അവർ സ്വീകരിച്ച വിശ്വാസാചാര കർമ്മ രംഗ കർമ്മങ്ങളെ സ്വീകരിക്കുന്ന ആളുകൾ ഇവരും എങ്ങനെയാണ് ഒക്കെ കണക്ക് തന്നെയാണെന്ന് പറയാ? അപ്പൊ ഇതൊരു മുനാഫിക്കിന്റെ സ്വഭാവമാണ്. ഈ നിഷ്പക്ഷം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ സ്വഭാവം ഉണ്ടല്ലോ, അത് മുനാഫിക്കിന്റെ സ്വഭാവമാണ്. ആ ഈ നിഷ്പക്ഷം പറഞ്ഞ് നടക്കേണ്ട ആളുകൾ ഇങ്ങനെയല്ല. അവരെന്ത് ചെയ്യണം? കൃത്യമായ ആദർശം, അത് കെ എൻ എമ്മിന്റെ കൂടെ തന്നെയാണത്. പക്ഷേ ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഒരു സംഘടന കൂടെ കൂടാ വിചാരിക്കണില്ല എന്നവർ പറയുകയാണെങ്കിൽ മറ്റെല്ലാ സഹായ സഹകരണങ്ങളും ഖുർആനിന്റെ നിർദ്ദേശപ്രകാരം ഒരു സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത എല്ലാ രൂപവും കൂടെ കൂടേണ്ടത് ഈ മുഅ്മിനീങ്ങളായ ആളുകളുടെ കൂടെയാണ് എന്ന് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുമ്പോൾ മറ്റൊരു തലത്തിലേക്ക് പോവുക എന്നുള്ളത് വലിയ അബദ്ധമാണ്, അപകടമാണ്. തൻ്റെ സ്വന്തം നരകത്തിലേക്കുള്ള വഴിയിൽ അവർ മുന്നോട്ട് പോവുകയാണ് എന്നൊരു ചിന്ത വേണമെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഖുർആനും ഹദീസും നമ്മൾ പഠിപ്പിക്കുന്നത് അതാണ്. കേരളീയ പശ്ചാത്തലത്തിൽ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് നേരിന്റെ മാർഗം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.